പ്രസാദ് നേത്രാലയ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുടെ സേവനം ഇനി മുതൽ കാസർഗോട്ടും. താലൂക്ക് ഓഫീസിന് എതിർവശമാണ് ആശുപത്രി പ്രവർത്തനമാരംഭിച്ചത്. എല്ലാ ശസ്ത്രക്രിയകൾക്കുമുള്ള സൗകര്യങ്ങളും ആശുപത്രിയിൽ ലഭ്യമാണ്. പ്രൗഢമായ ചടങ്ങിൽ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിരണ്ട് വർഷങ്ങളായി നേത്ര ചികിത്സയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി I ഹോസ്പിറ്റലായ പ്രസാദ് നേത്രാലയ കാസർഗോട്ട് പ്രവർത്തനമാരംഭിച്ചു. കാസർഗോഡ് ട്രാഫിക് ജംഗ്ഷന് സമീപം താലൂക്ക് ഓഫീസ് പരിസരത്താണ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചിന്മയ മിഷൻ കേരള റീജിയണൽ ഹെഡ് സ്വാമി വിവിക്താനന്ദ സരസ്വതി ദീപം തെളിയിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉദ്ഘാടനം C H Kunhambu M L A നിർവഹിച്ചു. N A Nellikkunnu M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി രമേശ്, നഗരസഭാ അംഗങ്ങളായ മുഹമ്മദ് കുഞ്ഞി തായലങ്ങാടി, ശ്രീലത എം, റിട്ടയർഡ് വനം വകുപ്പ് അധികാരിയും പ്രസാദ് നേത്രാലയ ഡയറക്ടറുമായ രഘുറാം റാവു തുടങ്ങിയവർ മുഖ്യാതിഥികളായി. പ്രസാദ് നേത്രാലയ സ്ഥാപനങ്ങളുടെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണപ്രസാദ് കൂഡ്ലു, ഡയറക്ടർ രശ്മി കൃഷ്ണപ്രസാദ്, കാസർഗോഡ് പ്രസാദ് നേത്രാലയയിലെ ഡോക്ടർമാരായ ഡോക്ടർ വൃന്ദ വിശ്വനാഥൻ, ഡോക്ടർ ജേക്കബ് ചാക്കോ, ഡോക്ടർ ഷിബിൻ ഗിരീഷ് എന്നിവർ സംബന്ധിച്ചു. പ്രസാദ് നേത്രാലയ സ്ഥാപനങ്ങളുടെ നേത്രാശുപത്രികളിൽ കണ്ണിനെ ബാധിക്കുന്ന തിമിരം, ഗ്ലോക്കോമ, കോങ്കണ്ണ്, കുട്ടികളുടെ നേത്രചികിത്സ, കൃഷ്ണമണി സംബന്ധമായ ചികിത്സ, ലേസർ ചികിത്സ എന്നിവയ്ക്കുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കോണ്ടാക്ട് ലെൻസ് ക്ലിനിക്കും തിമിരം നീക്കം ചെയ്യുന്ന ലാസിക് സ്റ്റൈൽ ചികിത്സ മൂലം കണ്ണട ആവശ്യമില്ലാത്ത ചികിത്സ, നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്തോടെ കണ്ണിന്റെ തിമിരത്തിനുള്ള ആധുനിക ചികിത്സ എന്നിവയ്ക്കും നേത്ര സംബന്ധമായ എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ പ്രസാദ് നേത്രാലയയിൽ ലഭ്യമാണ്. News bureau, Kasaragod.